സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി chakkittapara ചാനലിലേക്ക് സ്വാഗതം. സുന്ദരമായ പ്രകൃതി ഭംഗിക്ക് പുറമെ നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന സാംസ്കാരിക നഗരം കൂടിയാണ് Taif. പുരാതനമായ നിരവധി ചരിത്ര സ്മാരകങ്ങളും പുരാനിർമ്മിതികളും അടങ്ങുന്ന തായിഫിലെ ചില കാഴ്ചകളിലേക്കാണ് ഞാനിന്ന് പോകുന്നത്. നമസ്കാരം. കഴിഞ്ഞ മൂന്ന് വീഡിയോകളിൽ തായിഫിനെ കുറിച്ചുള്ള ഒരു ഏകദേശ രൂപം കാണിക്കാനായി എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നതിലപ്പുറം ചരിത്ര സ്മാരകങ്ങളുടെ ശേഷിപ്പുകൾ കൂടി നമുക്ക് തായിഫിൽ കാണാനാകും. ആയിരത്താണ്ടുകൾക്ക് മുൻപേ ഇവിടെ ജീവിച്ചു മരിച്ചു പോയ തലമുറയുടെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന പുരാതന നിർമ്മിതികളുടെ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പ്രവാചക തിരുമേനിയുടെ ആദ്യ ഹിജ്റ Taif എന്ന ഈ മലമുകളിലെ പട്ടണത്തിലേക്കായിരുന്നു. സൈദ് ബിൻ ഹാരിസ എന്ന സന്തത സഹചാരിയും പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്നു ആ യാത്രയിൽ. പ്രവാചകത്വം ലഭിച്ചതിൻ്റെ പത്താം വർഷം ശവ്വാൽ മാസം അവസാനമായിരുന്നു ആ യാത്ര. തായിഫിലെത്തിയ പ്രവാചകൻ തായിഫിലെ അന്നത്തെ നാട്ടുപ്രമാണികളുമായി വന്ന കാര്യം ചർച്ച ചെയ്തു. നൂറ്റാണ്ടുകളുടെ ചരിത്രത്തിന് ദൃക്സാക്ഷിയായ ജബൽ അബു സുബൈദയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ജബൽ സുബൈദയുടെ താഴ്വാരത്ത് കാണുന്ന ആ ചെറിയ പഴയ മസ്ജിദാണ് അലിക്കോ മസ്ജിദ്. പ്രവാചകൻ ഇവിടെ ചാരി നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്തു എന്നതുകൊണ്ടാണ് അലിക്കോ മസ്ജിദ് എന്ന പേര് വന്നതെന്ന് സൈറ്റുകളിൽ കാണുന്നു. കല്ലുകൾ അടുക്കി വെച്ച് മനോഹരമായി പണി കഴിച്ച ആയിരത്താണ്ടുകൾക്ക് മുൻപുള്ള നിർമ്മാണ ശൈലിയാണ് ഈ മസ്ജിദിൽ നമുക്ക് കാണാനാവുക. അടിമത്തത്തിനും അന്നത്തെ സാമൂഹിക അവസ്ഥയ്ക്കും എതിരെയുള്ള പ്രവാചകൻ്റെ നൂതന ചിന്താഗതിയെ അന്നത്തെ നാട്ടുപ്രമാണികൾക്ക് അംഗീകരിക്കാനാകുന്നതായിരുന്നില്ല. പ്രവാചക തിരുമേനിയുടെ പാദസ്പർശമേറ്റ ആ ഭൂമിയിലൂടെ അങ്ങനെ യാത്ര തുടരുകയാണ്. അന്നവിടെ കൂടിയ ജന അന്നവിടെ കൂടിയ ജനങ്ങൾ പ്രവാചകനെ ഒരു തോട്ടത്തിലേക്ക് മാറ്റുകയുണ്ടായി. ആ തോട്ടം പരിപാലിച്ചിരുന്നത് അദ്ദാസ് എന്ന ഒരു അടിമ ബാലനായിരുന്നു. ചരിത്ര പ്രാധാന്യമുള്ള ഈ മസ്ജിദിനെ ഭരണകൂടം നന്നായി പരിപാലിക്കുന്നുണ്ട്. കമ്പിവേലി കെട്ടി സുരക്ഷിതമാക്കുകയും ഈ അടുത്ത കാലത്ത് ചില നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് ഇവിടെ. ഈ മസ്ജിദിനെ കൂടാതെ നിരവധി പഴയ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും ഈ മസ്ജിദിൻ്റെ പരിസരത്ത് നമുക്ക് കാണാനാവുന്നതാണ്.
ഈ മസ്ജിദിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മളങ്ങനെ കിഴക്ക് വശത്തോട്ട് നടന്ന് നടന്ന് നീങ്ങുകയാണെങ്കിൽ അവിടെ മറ്റൊരു മസ്ജിദ് കൂടിയുണ്ട്. അബ്ബാസിയ കാലഘട്ടത്തിൽ മുതൽ കണ്ടുവരുന്ന വൃത്താകൃതിയുള്ള മിനാരങ്ങളോടുകൂടിയ മറ്റൊരു മസ്ജിദാണ് നമുക്ക് കുറച്ച് മുമ്പിലോട്ടെത്തിയാൽ കാണാൻ കഴിയുക. ഈ മസ്ജിദുകൾ നിർമ്മിച്ചതിനെ പറ്റി കൃത്യമായ ഒരു തീയതിയോ വർഷമോ എവിടെയും രേഖപ്പെടുത്തി കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാത്തത്. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ബോർഡിൽ എഴുതിയിട്ടുണ്ട്, പ്രവാചകൻ ഇവിടെ വന്ന് ഇരിക്കുകയോ ചാരി നിൽക്കുകയോ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പേര് വന്നത് എന്നത്. നമ്മൾ കുറച്ചുകൂടി മുമ്പോട്ട് നടന്നപ്പോൾ ഇതാ കന്ദ്ര മസ്ജിദ് കാണാൻ കഴിയും. കന്ദ്ര മസ്ജിദിൽ നിന്ന് നേരെ മുൻപോട്ട് നോക്കിയാൽ കാണുന്ന പച്ചപ്പ് പിടിച്ച പ്രദേശമാണ് അദ്ദാസിൻ്റെ തോട്ടം എന്നറിയപ്പെടുന്നത്. ഈ മസ്ജിദിൻ്റെ നിർമ്മാണ കാലഘട്ടത്തെക്കുറിച്ച് എവിടെയൊന്നും രേഖപ്പെടുത്തിയിട്ടായി കാണുന്നില്ല. പിന്നീട് വന്ന പല ഭരണാധികാരികളും അതിന് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലമായിട്ടും ഈ പഴയ പുരാതന നിർമ്മിതികളൊക്കെ ഇപ്പോഴും അതേപോലെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ പോലെ വേലി കെട്ടി സംരക്ഷിക്കുന്നതിന് മുമ്പ് ഈ മസ്ജിദിനകത്ത് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞിരുന്നു. ഈ മിനാരത്തിൻ്റെ ഉള്ളിലൂടെ വൃ റൗണ്ടായിട്ടുള്ള ഒരു ഗോവണിപ്പടി കയറി മിനാരത്തിന് മുകളിൽ കയറിപ്പോകാൻ പറ്റുമായിരുന്നു. മുൻപ് പത്ത് വർഷം മുമ്പൊക്കെ ഞാനിവിടെയുള്ള സമയത്ത് ഇതിന് കാര്യമായിട്ടുള്ള വിലക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് അന്ന് ഇതിൻ്റെ ആ കാണുന്ന മിനാരത്തിൻ്റെ മുകളിലൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ആയിരത്താണ്ടുകൾക്ക് മുൻപ് തന്നെ രണ്ടും മൂന്നും നിലകളുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ ആർജിച്ചവരായിരുന്നു മനുഷ്യരെന്ന് ഇത് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. ഈ മസ്ജിദിന് തൊട്ട് മുന്നിലൂടെ കടന്നു പോകുന്ന റോഡാണ് വാദിവജി റോഡ്. വാദിവജി എന്ന് പറഞ്ഞാൽ നദീമുഖം എന്നൊക്കെ അർത്ഥം വരുന്ന ഒരു വാക്കാണ്. വാദിവജി റോഡ് കടന്ന് നേരെ അപ്പുറം എത്തിക്കഴിഞ്ഞാലാണ് അദ്ദാസിൻ്റെ തോട്ടം നമുക്ക് കാണാനാവുക. അക്കാലത്തെ പുരാതനമായ നിർമ്മിതികളുടെ ശേഷിപ്പുകൾ ഇന്നും അദ്ദാസിൻ്റെ തോട്ടത്തിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ ഇടുങ്ങിയ രണ്ടു വശത്തും മണ്ണുകൊണ്ട് തീർത്ത ചുമരുകൾ, ആ ചുമരുകൾക്ക് നടുവിലൂടെയാണ് അദ്ദാസിൻ്റെ തോട്ടത്തിലേക്ക് പോകുന്നത്. അദ്ദാസിൻ്റെ തോട്ടത്തിൻ്റെ നടുവിലായി പ്രവാചക തിരുമേനി വിശ്രമിച്ചിരുന്ന ഒരു സ്ഥലത്ത് ഒരു മസ്ജിദുണ്ട്, അദ്ദാസ് മസ്ജിദ് എന്ന പേരിൽ. പ്രവാചകൻ തോട്ടത്തിൽ വിശന്നിരിക്കുന്നത് കണ്ട് അദ്ദാസ് എന്ന അന്നത്തെ അടിമ ബാലൻ പ്രവാചകന് ഒരു കുല മുന്തിരിയും കുടിക്കാൻ ദാഹജലവും നൽകുകയുണ്ടായി. ഈ മനോഹരമായ തോട്ടത്തിന് നടുവിലാണ് അദ്ദാസ് മസ്ജിദ് ഉള്ളത്.
അദ്ദാസ് മസ്ജിദ് അധികം പഴമ തോന്നിക്കാത്തൊരു മസ്ജിദാണ്. ഒരുപക്ഷെ ഈ അടുത്ത കാലത്തോ മറ്റോ നവീകരിച്ചതാകാം, അല്ലെങ്കിൽ പഴയ മസ്ജിദ് തകർന്നു പോയതുകൊണ്ട് പുതിയത് നിർമ്മിച്ചതാകാം. എന്ത് തന്നെയായാലും മനോഹരമായ ഒരു ചെറിയ മസ്ജിദാണ് അദ്ദാസ് മസ്ജിദ്. അദ്ദാസ് മസ്ജിദ് കണ്ടു കഴിഞ്ഞ ശേഷം പുറത്തേക്കുള്ള വഴിയിലൂടെ കുറച്ച് ദൂരം നടന്നപ്പോൾ ചിരപുരാതനമായ ചില കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ കൂടി കാണാൻ കഴിഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇവിടെ നിലവിലുണ്ടായിരുന്ന നിർമ്മാണ ശൈലിയുടെ കാഴ്ചകൾ നമുക്ക് ആ ഇടവഴിയിലൂടെ കൂടുതൽ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിയും. എത്രയോ വർഷത്തെ മഴയും കാറ്റും വെയിലേറ്റിട്ടും കാര്യമായിട്ട് തകർച്ച നേരിടാത്ത ആ കെട്ടിടങ്ങളുടെ കാഴ്ച എന്നിൽ അത്ഭുതമുണ്ടാക്കി. കൂടാതെ വർഷങ്ങൾ പഴക്കമുള്ള പഴയ രീതിയിലുള്ള ഒരു കിണറും ഇവിടെ കാണാൻ കഴിഞ്ഞു. മേൽക്കൂരയിൽ മരത്തടികളും ഈത്തപ്പന തണ്ടുകളും പാകിയ ശേഷം ചളിയും വൈക്കോലും കുഴച്ച് നിർമ്മിച്ചെടുക്കുന്ന ഒരു മേൽക്കൂര സംവിധാനമായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. എത്ര മനോഹരമായ നിർമ്മാണ ശൈലിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നതെന്ന് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ നാട്ടിലൊക്കെ ഒരു അമ്പത് വർഷം മുൻപ് പോലും ഉണ്ടായിരുന്ന കെട്ടിടങ്ങളെ നമുക്കിന്ന് കാണാനില്ല. എന്നാൽ ആയിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പുള്ള കെട്ടിടങ്ങളൊക്കെ കാണാനുള്ള ഭാഗ്യം ഒരുപക്ഷെ ഇത്തരം രാജ്യങ്ങളിൽ വന്നാൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അദ്ദാസിൻ്റെ തോട്ടത്തിൽ നിന്നുള്ള കാഴ്ചകൾ കണ്ട് ഞാൻ പോയത് നേരെ അബ്ബാസ് മസ്ജിദിനടുത്തേക്കാണ്. പ്രവാചക തിരുമേനിയുടെ പിതൃ സഹോദര പുത്രനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മസ്ജിദാണിത്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറയും സ്ഥിതി ചെയ്യുന്നത് ഈ മസ്ജിദിനോട് ചേർന്ന് തന്നെയുള്ള ഒരു മതിലിനകത്താണ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് പിൽക്കാലത്ത് അബ്ബാസിയ ഭരണകൂടം തന്നെ ആരംഭിക്കുന്നത്. ഒരു സഫിൽ തന്നെ മുന്നൂറോളം ആളുകൾക്ക് നിന്ന് നമസ്കരിക്കാൻ കഴിയുന്ന ഒരു ഭീമാകാരൻ മസ്ജിദ് തന്നെയാണ് അബ്ബാസ് മസ്ജിദ്. മസ്ജിദിനെ കൂടാതെ ഒരു ലൈബ്രറി കൂടിയുണ്ട് ഈ മസ്ജിദ് സമുച്ചയത്തിൽ. അബ്ബാസ് മസ്ജിദിനോട് ചേർന്ന് തന്നെ സൂക്ക് ബലദിനുള്ളിൽ ഒരു മസ്ജിദിൽ ഹുനൂദ് എന്നൊരു മസ്ജിദുണ്ട്. നമ്മുടെ മലയാളിയായ വെളിയങ്കോട് ഉമർ ഖാദിയാണ് ആ ഹുനൂദ് മസ്ജിദ് നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. അതിൻ്റെ ഒരു ചെറിയ വിഷ്വൽ ഞാൻ എടുത്തിട്ടുണ്ട്. അവിടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത് കൊണ്ട് അതിൻ്റെ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല.
ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.